ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിനടുത്ത് ചെറുവയ്ക്കലാണ് കേട്ടോ. ശ്രീകാര്യത്ത് നിന്ന് നമുക്ക് നേരെ തന്നെ ആക്കുളം പോകുന്ന വഴി ആ റോഡ് വരുമ്പം ചെറുവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് മീറ്റർ വരുമ്പോൾ ഏകദേശം ആറര സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ പഴയ ബേക്കർ മോഡലിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇതൊരു സെലിബ്രിറ്റിയുടെ വീടാണ്. ഗസ് ചെയ്യാൻ പറ്റുന്നവർ താഴെ കമൻറ്റ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ദേ കയറി വരുമ്പം തന്നെ നമുക്കിവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. നമുക്ക് ഈ വീടിനകത്ത് കയറുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു തണുപ്പാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വീട് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക കുറച്ച് കലാകാരന്മാർക്കായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സെലിബ്രിറ്റിയുടെ വീടാന്ന് പറയാൻ കാരണം പുള്ളിക്കാരൻ ആ രീതിയിലൊക്കെ ഇത്തിരി ഫേമസ് ആണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ആ രീതിയിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാം. പക്ഷേ നമുക്കിവിടെ ഒരു സ്ഥലത്തിൻ്റെ വില മാത്രമേ ഇതിനകത്ത് കണക്കാക്കിയിട്ടുള്ളൂ കേട്ടോ. വീടിന് ഒരു വിലയൊന്നും കണക്കാക്കിയിട്ടില്ല. ഇതേ മേളിലൊക്കെ സീലിംഗ് ഉണ്ടോ, ഈ സീലിങ്ങിലൊക്കെ നമുക്കിങ്ങനെ ഓട് അകത്തേക്ക് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെയൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു തണുപ്പാണ്. ഇപ്പം ശരിക്കും വേനൽ സമയമാണ്. ഞാൻ പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴും നമുക്ക് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ദേ ഇതാ നമ്മൾക്ക് ഇതാണ് ഒരു ഹാള് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഡിസൈൻ ഉണ്ട്, ഒരു റൗണ്ടിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോർമലി കാണുന്ന നിങ്ങൾ കാണുന്ന വീടുകളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലും. പിന്നെ നമുക്ക് ബേക്കർ മോഡൽ എന്ന് പറയുമ്പോൾ ഇതുപോലെ പൂശത്തില്ല കേട്ടോ. നമുക്ക് ഈ ഇഷ്ടികയിൽ ഇഷ്ടിക തന്നെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള ഇതുപോലെ സിമെന്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ പുറത്തേക്ക് അതിൻ്റെ ഫിനിഷിങ് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂശിയെടുക്കാവുന്നതാണ്. അപ്പം എന്താ ഇതാണ് നമ്മുടെ ചെറിയൊരു ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്താൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ദേ താഴേക്ക് വരുമ്പോൾ നമ്മുടെ കിച്ചൺ വരുന്നത് ഇവിടെയാണ്. ഇവിടെ കിച്ചൺ ഉണ്ട്. ദേ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊക്കെയുള്ള ഒരു അന്തരീക്ഷമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒരു മാനസികമായിട്ട് ഭയങ്കര സന്തോഷം തരുന്ന ആ രീതിയിലൊക്കെ ഒരു പീസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീടായിരിക്കും കേട്ടോ. ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. കിച്ചണിൻ്റെ അകത്ത് നോക്കുക, ഇവിടെ കുറേ ഇതാ ഇതുപോലുള്ള അടച്ചുള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊന്ന് കുറേ കൂടെ മോഡേൺ ആക്കി കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ആ പഴമ നിലനിർത്തണമെന്നുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാം. ഇതാ ഇവിടെ ഒരു പഴയ അടുപ്പും അമ്മിക്കല്ലും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ കാർ പോർച്ചിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു എൻട്രിയാണ് കേട്ടോ. ഇത് ഈ വശത്ത് ഒരു കൈവരിയെ കൊടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയറൊക്കെ ഇട്ടിരുന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസ് കണ്ടോ.
നമുക്കിതിൻ്റെ ഡിസൈൻ കൂടുതലായിട്ട് ഒരു സർക്കുലർ ഷേപ്പിലാണ് നമുക്കിതിൻ്റെ ഡിസൈൻ എലമെന്റ്സ് എല്ലാം വരുന്നത്. ഇപ്പോൾ വീടിൻ്റെ ഈ ഒരു ചുമരാണെങ്കിൽ ഫുള്ളായിട്ട് സർക്കിളാണ്. അതുപോലെ ഇതാ ഇവിടെയാണ് നമ്മുടെ ടി വി ഒക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത് കണ്ടോ. ആ ഒരു സർക്കുലർ വാളിൽ തന്നെ നമുക്ക് അതിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ അതുപോലെ ഇവിടെ ഒരു ഷോക്കേസ് ഒക്കെ ആ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ മേളിലേക്കുള്ള സ്റ്റേയേഴ്സ് എല്ലാം ഇങ്ങനെ കേർവ്ഡ് ഷേപ്പിലാണുള്ളത്. അപ്പോൾ എല്ലായിടത്തേക്കും ആ ഒരു സർക്കുലർ എലമെന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂം. ഈ രീതിയിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്കൊരു ക്യൂൻ സൈസ് കട്ടിലൊക്കെ ഇടാമെന്നുള്ള രീതിയിൽ, അതിനുശേഷം നമുക്ക് പുറത്തേക്ക് അത്യാവശ്യം സ്ഥലം കിട്ടുന്ന രീതിയിലുള്ള ഒരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒന്ന്, മേളത്തെ നിലയിൽ രണ്ട് റൂമുകളാണ് വരുന്നത്. മേളത്തെ നിലയിൽ രണ്ട് റൂമിനുമായിട്ട് കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ബാ, ദാ ഈ സ്റ്റെയർ കയറി വരുമ്പം തന്നെ നമ്മുടെ വലതുവശത്തായിട്ടാണ് ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ അവിടെ നമ്മുടെ ബാത്റൂമും ഇതാ ഇവിടെ രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് രണ്ട് റൂംസാണ് വരുന്നത്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇതാ ഈ ഒരു ബെഡ്റൂം. എന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ടെറസിലേക്ക് കയറാനുള്ള എൻട്രി ഉണ്ട് കേട്ടോ. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. നോക്കി മേളിൽ നമുക്ക് ഇത് ഇത് അതിനകത്ത് ഈ ഓടെല്ലാം അകത്തേക്കാക്കി റൂഫിലേക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ് അകത്ത് ഇരിക്കുമ്പോൾ, നല്ല തണുപ്പാണ്. എങ്ങനെ വെച്ചാൽ പുറമേ എന്നുള്ള ടെമ്പറേച്ചർ കാണും നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. വാ, ഇതാണ് നമുക്ക് അടുത്ത് വരുന്ന റൂം. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു വീട്. അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീടിനെ അങ്ങനെ തന്നെ നിലനിർത്താം കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് കുറേ കൂടെ മോഡേൺ ഫെസിലിറ്റീസ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലായാലും വർക്ക് ചെയ്യാം. പിന്നെ ഇതിൽ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ഒക്കെ ഒന്ന് മാറ്റേണ്ടി വരും കേട്ടോ. ഇതൊക്കെ ഒത്തിരി പഴയ സെറ്റപ്പാണ്, പഴയ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതെല്ലാം മാറ്റേണ്ടി വരും. അന്ന് മാറ്റി റെനോവേറ്റ് ചെയ്താൽ കുറേ കൂടെ നീറ്റായിരിക്കും. ഇത് മേളിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഓപ്പൺ ടെറസാണ്. ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്, നമുക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. ഈ റൂഫ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വീട് കുറേ കൂടെ ഇൻടാക്റ്റ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. വീടിന് അത്യാവശ്യം പഴക്കമുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനടുപ്പിച്ച് പഴക്കം ഉണ്ടാവണം. അപ്പോൾ പക്ഷേ സ്ട്രക്ചർ ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. അതിന് കാരണം നമുക്ക് മേളിൽ റൂഫും കൂടെ ചെയ്തിരിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും അതുപോലെ തന്നെ നീറ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടിലെ റോഡിൻ്റെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ റീസെൻ്റായിട്ട് പൈപ്പ് ലൈനിൻ്റെ കുഴികളും അതൊക്കെ എടുത്ത് പൊളിച്ചതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ വർക്ക് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ടാറിങ് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം ആറര സെൻറ്റ് വരുന്നൊരു സ്ഥലമാണ്. നമുക്കിവിടെ നോർമലി ഒരു സെൻറ്റിന് പത്ത് പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ആ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. നമുക്ക് ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് അടുത്താണ്. അതുപോലെ ലയോള സ്കൂളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ആ രീതിയിൽ വരുന്ന നല്ലൊരു പൊസിഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് ആക്കുളത്തേക്ക് ഇറങ്ങാൻ ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ നിങ്ങൾ ഇടതുവശത്തായിട്ട് സൗപർണികയുടെയൊക്കെ ഫ്ലാറ്റ് കാണും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ വരുമ്പോഴാണ് നമുക്ക് ഈ ചെറുവയ്ക്കൽ ജംഗ്ഷൻ കാണുക. ആ ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റിലേക്ക് കിടക്കുന്ന വഴിയാണ്. ഞാനിപ്പം വഴി ഇതിലേക്ക് ഓവർലേ ഇട്ടേക്കാൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ആ വഴി നമുക്ക് അകത്തേക്ക് കയറി വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. സ്ഥലത്തിൻ്റെ വില മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. വീടിന് വിലയൊന്നും കണക്കാക്കിയിട്ടില്ല. ഇപ്പോൾ കുറേ പേരല്ലെങ്കിൽ ഇന്ന് പഴയ വീടിന് ഇത്രയും വില എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. നമുക്ക് മിക്കവാറും നമ്മൾ കാണിക്കുന്ന വീഡിയോസിൽ പഴയ വീടുകൾ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ ആ വീടുകൾക്ക് നോർമലി വില കണക്കാക്കാറില്ല. കാരണം പഴയ വീടൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥലത്തിൻ്റെ വാല്യൂ മാത്രമേ വാല്യുവേഷൻ മാത്രമേ ഇടാറുള്ളൂ. പക്ഷേ ഇന്ന് നമുക്കിങ്ങനെ ഒരു വീട് ചെയ്യണമെങ്കിൽ അതിന് കോസ്റ്റ് വേറെ ആവും കേട്ടോ. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ പഴയ വീട് വാങ്ങുന്നവർക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റാണ്. പഴയ കൺസ്ട്രക്ഷൻ നീറ്റാണ്, നമുക്ക് ഇന്നത്തെ കൺസ്ട്രക്ഷനെക്കാട്ടും കുറേ കൂടെ റിലയബിൾ ആണ്. ഇഷ്ടികയിലൊക്കെയുള്ള കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ചെറിയ രീതിയിലുള്ള റെനോവേഷൻസ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് മോഡേൺ ആയിട്ട് വെക്കുന്ന വീടുകളെക്കാട്ടും ഈട് നിൽക്കുന്ന വീടുകളാണ്. പക്ഷേ ആ വീട് നിങ്ങൾക്ക് അത്രയും കോസ്റ്റും ആകത്തില്ല. ആ സ്ഥലത്തിൻ്റെ കോസ്റ്റ് കൊടുത്ത് വീട് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുള്ളിയെ തന്നെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.